എഴുകോൺ ഗവൺമെന്റ് പോളിടെക്നിക്കിൽ പച്ചക്കറി കൃഷി വികസന പദ്ധതി ആരംഭിച്ചു. നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായാണ് പദ്ധതി ആരംഭിച്ചത്. എഴുകോൺ ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായാണ് പച്ചക്കറി കൃഷി വികസന പദ്ധതി ആരംഭിച്ചത്. എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം നമ്മൾ ഇതിന്റെ മേളിൽ സ്ഥലമെല്ലാം കാട് പിടിച്ച് കിടന്നേ, ശരിയല്ലേ? അത് നമ്മൾ പൂ കൃഷി ചെയ്തു, ഓണത്തിന് വിളവെടുത്തു. ഇത്തവണയും നമ്മൾ ഇവിടെ ഇപ്പോൾ ബന്ദിപ്പൂ ചെയ്യുന്നു, അപ്പുറത്ത് പച്ചക്കറി ചെയ്യുന്നു. ഒരു ഭൂമിയും തരിശിടാത്ത നല്ല പ്രൊഡക്റ്റീവായ ഉൽപാദനക്ഷമതയുള്ള ഒരു പഞ്ചായത്താക്കി നമ്മൾ പഞ്ചായത്തിനെ മാറ്റാനുള്ള പരിശ്രമമാണ്. ഈ പരിശ്രമത്തിന്റെ ഭാഗമായി ടീച്ചർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നമ്മൾ ഇവിടെയും കൂടെ ഈ എഫേർട്ട് എടുത്തത്. വളരെ സ്നേഹപൂർവ്വം ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ഇത് നിങ്ങൾ നോക്കിക്കോളത്തില്ലേ? നോക്കത്തില്ലേ? ഓ, നോക്കത്തില്ലേ? നമ്മൾ മനുഷ്യരെ പോലെ നമ്മൾ ജനിച്ചാൽ മാത്രം നമ്മൾ വളരൂ? ഇല്ല, അച്ഛനമ്മ നമ്മൾ നോക്കണ്ടേ? അതുപോലെ ചെടി നട്ടുപോയാൽ വളരൂ? നോക്കണം. ചെടിയായാലും പച്ചക്കറിയായാലും നട്ടുപോയാൽ വളരില്ല, നോക്കണം, നന്നായി വളരണം. ശരി.
വൈസ് പ്രസിഡന്റ് സുഹർബാൻ, പ്രിൻസിപ്പൽ എസ് അഞ്ജന, പഞ്ചായത്ത് അംഗം ആതിര Johnson, N S S programme officer doctor Minitha R, Bhoomithra Sena coordinator Jolly B, N S S volunteer Aswathy എന്നിവർ പങ്കെടുത്തു. News bureau, Ezhukone.